സഹായം, സഹകരണം അത് ഒന്നുകൊണ്ട് മാത്രമാണ് മൂന്ന് തവണയും എനിക്ക് എം പി ആകാൻ ഭാഗ്യം ലഭിച്ചത്. അതുകൊണ്ട് മൂന്ന് തവണ എം പി ആയി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലക്ക് നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമുണ്ട്, ഞാൻ നിങ്ങളിൽ അർപ്പിച്ച വിശ്വാസമുണ്ട്, നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹമുണ്ട്. അതുപോലെ ഞാൻ നിങ്ങളൊരുവനായി പതിനഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. അതിൽ പതിനഞ്ച് വർഷക്കാലത്തെ കോഴിക്കോടിൻ്റെ, നാടിൻ്റെ, ജനങ്ങളുടെ എല്ലാ ജീവൽ പ്രശ്നങ്ങളിലും എനിക്ക് നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറ്റവും വലിയ അവസരമായി ഞാനത് കാണുകയാണ്.